ഇന്ത്യയിലെ ഏറ്റവും വിജയകരമായ കമേഴ്സ്യൽ പാസഞ്ചർ വാഹനങ്ങളിലൊന്നാണ് ടാറ്റ മാജിക്. 2007 മുതൽ 4 ലക്ഷം ഉപഭോക്താക്കൾക്ക് സേവനങ്ങൾ നൽകിയിട്ടുണ്ട്. കൂടുതൽ ദൂരം കവർ ചെയ്യാൻ കഴിയുന്ന ലാസ്റ്റ് മൈൽ പബ്ലിക് ട്രാൻസ്പോർട്ടാണ് മാജിക്. ടാറ്റ മാജിക് പോലെയുള്ള ഒരു ബഹുമുഖ മിനി വാൻ ഗ്രാമപ്രദേശങ്ങളിൽ നന്നായി ഓടുന്ന ലാസ്റ്റ് മൈൽ പാസഞ്ചർ ട്രാൻസ്പോർട്ടാണ്. ക്ലോസ് ആയ ബോഡിയും പാകത്തിനുള്ള വലിപ്പവുമുള്ളതിനാൽ ടാറ്റ മാജിക് ഇടുങ്ങിയ പാതകളിലൂടെ വേഗത്തിൽ നീങ്ങുകയും തിരക്കേറിയ ട്രാഫിക്കിലൂടെ എളുപ്പത്തിൽ നീങ്ങുകയും ചെയ്യുന്നു. യാത്രക്കാർക്ക് ആത്യന്തികമായ ആശ്വാസം പ്രദാനം ചെയ്യുന്ന ഒന്നിലധികം യാത്രക്കാർക്ക് സീറ്റിംഗ് സൗകര്യങ്ങളോടെ പാസഞ്ചർ ട്രാൻസ്പോർട്ട് ബിസിനസ് രൂപപ്പെടുത്തുന്നതിൽ ടാറ്റ മാജിക് വിജയിച്ചു. 6 പവർ കൊണ്ട് സജ്ജീകരിച്ചിരിക്കുന്ന ടാറ്റ മാജിക് BS6 Phase 2 വിജയത്തിന്റെ മന്ത്രം തേടുന്ന ഡ്രൈവർമാർക്ക് തെരഞ്ഞെടുക്കാവുന്ന ഒരു വാഹനമാണ്. പെർഫോമൻസിന്റെ പവർ. പെട്രോൾ MPFI BS6 എഞ്ചിനാണ് മാജിക്കിന് കരുത്തേകുന്നത്. ആക്സിലറേഷനിൽ വിട്ടുവീഴ്ചയൊന്നും ചെയ്യാതെ തന്നെ മികച്ച ഇന്ധനക്ഷമത കൈവരിക്കാൻ പ്രാപ്തമാകുന്ന 5 സ്പീഡ് ഗിയർ ബോക്സ് ഇതിനുണ്ട്. ആശ്വാസത്തിന്റെ പവർ. വിശാലവും സൗകര്യപ്രദവുമായ 10 സീറ്റർ ടാറ്റ മാജിക് എല്ലാ യാത്രക്കാർക്കും ഡ്രൈവർമാർക്കും സുഖപ്രദമായ യാത്ര പ്രദാനം ചെയ്യുന്ന തരത്തിലാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. സേഫ്റ്റിക്ക് വേണ്ടി റെയിൻഫോഴ്സ്ഡ് ബോഡിയും പരുക്കൻ ഭൂപ്രദേശങ്ങളിൽ എളുപ്പത്തിൽ നാവിഗേറ്റ് ചെയ്യാനുള്ള മൾട്ടി ടെറൈൻ ശേഷിയും 12.8% ഗ്രേഡബിലിറ്റിയും. ഡിസൈനിന്റെ പവർ. മാജിക്കിന്റെ മികച്ച പ്രകടനത്തോടൊപ്പം രണ്ട് ആകർഷകമായ നിറങ്ങളിലുള്ള അതിന്റെ സ്റ്റൈലിഷ് ലുക്കും ശ്രദ്ധേയമാണ്. മികച്ച ലോഡ് കപ്പാസിറ്റിക്കായി രണ്ടറ്റത്തും ലീഫ് സ്പ്രിങ്ങുകളും മികച്ച സ്ഥിരതയ്ക്കായി ഒരു ആന്റി റോൾ ബാറും. ലാഭത്തിന്റെ പവർ. ടൂർ ഓപ്പറേറ്റർമാർക്കായി ഈ വാഹനം ഇന്ധനം ലാഭിക്കുന്ന ECO switch, USB charger, gear shift advisor, പുതിയ ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്റർ, മെച്ചപ്പെട്ട driver ergonomics, reverse park assist എന്നിവ നൽകുന്നു. സൗകര്യത്തിന്റെ പവർ. ട്രാവൽ ഫ്ലീറ്റ് ഉടമകൾക്ക് Tata Fleet Edge fleet management system നിങ്ങളുടെ വിരൽത്തുമ്പിൽ നിങ്ങൾക്ക് സുലഭമായ കണക്ടിവിറ്റി നൽകുന്നു. മൂല്യത്തിന്റെ പവർ. വിശാലമായ സർവീസ് നെറ്റ്വർക്കും എല്ലാ സ്ഥലങ്ങളിലും ലഭ്യമായ ടാറ്റയുടെ ജെനുവിനായ സ്പെയർ പാർട്സുകളും മികച്ച ഇൻ ക്ലാസ് റീസെയിൽ മൂല്യവുമുള്ള നിങ്ങളുടെ വാഹനത്തിന്റെ സമ്പൂർണ്ണ കെയർ പാക്കേജാണ് സമ്പൂർണ്ണ സേവ. കുറഞ്ഞ റോളിംഗ് റെസിസ്റ്റൻസ് ട്യൂബ്ലെസ് ടയറുകളുള്ള റോഡ് യാത്ര യാത്രക്കാർക്കും ഡ്രൈവർമാർക്കും പ്രയോജനകരമാക്കുന്നു. ഫ്രണ്ട് ഡിസ്കും പിൻ ഡ്രം ബ്രേക്കും സേഫ്റ്റിക്കായി സ്ട്രോങ് ആയ ക്യാബിനും ഉറപ്പിച്ച ബോഡിയും ഇന്റലിജന്റ് ഡ്രൈവർ ഇൻഫർമേഷൻ സിസ്റ്റം, ഡ്രൈവർക്കും സഹ ഡ്രൈവർമാർക്കും 3 പോയിന്റ് ELR seat belt. ഇനിയിപ്പോ മാജിക് നടക്കും, ബിസിനസ് കൂടും. ടാറ്റ magic petrol.